സങ്കീർത്തനം നൂറ്റി മുപ്പത്തിയാറിൻ്റെ ഏഴ്. വലിയ വെളിച്ചങ്ങളെ ഉണ്ടാക്കിയവന് അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. വെളിച്ചമില്ലാത്ത ഭൂമിയെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുമോ? ആധുനിക ലോകത്ത് വൈദ്യുത വെളിച്ചമില്ലാതാകുന്നതിനെക്കുറിച്ച് മനുഷ്യർ ചിന്തിച്ചാൽ തന്നെ മനോരോഗിയാകാൻ സാധ്യതയുണ്ട്. ഒരു വർഷം സൂര്യപ്രകാശം ഭൂമിയിലെത്താതിരുന്നാൽ എന്താകും സംഭവിക്കുന്നത്? അങ്ങനെ ഒരിക്കലും സംഭവിക്കാൻ വകയില്ലെന്ന് പറയാൻ വരട്ടെ, മനുഷ്യർ ഉണ്ടാക്കി വച്ചിട്ടുള്ള അതിമാരക ശേഷിയുള്ള ബോംബുകൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലായി അടുത്തടുത്ത സമയങ്ങളിൽ സ്ഫോടനം നടത്തിയാൽ ലോകം മാസങ്ങളോളം ഇരുട്ടിലാണ്ട് പോകുമെന്ന് ശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ സാധാരണക്കാരായ നമുക്ക് കഴിയൂ. മനുഷ്യർ തെരഞ്ഞെടുത്തതും സ്വയം അധികാരം പിടിച്ചടക്കിയവരുമായ ലോക നേതാക്കളിൽ ചിലർ അവിവേകം കാണിച്ചാൽ മതി ഇത്തരം വിപത്തുകൾ ഭൂമിയിലുണ്ടാകാൻ. മനുഷ്യനെന്ന് മാത്രമല്ല, ജീവനുള്ള സകലത്തിനും വെളിച്ചം അനിവാര്യമാണ്. ഭൂമിയിൽ ആഹാരമുണ്ടാകണമെങ്കിൽ, ചെടികൾ ജീവിക്കണമെങ്കിൽ വെളിച്ചം കൂടിയേ തീരൂ. ദൈവം വലിയ വെളിച്ചങ്ങളെ ഉണ്ടാക്കിയെന്നാണ് ഈ വാക്യം പറയുന്നത്. ഒരു നക്ഷത്രത്തിന്റെ വലിപ്പവും ആയുസ്സും തിളക്കവും തന്നെ എത്ര കോടി വർഷങ്ങൾ നീണ്ടു നിൽക്കുന്നതാണ്. പ്രപഞ്ചത്തിന്റെ ഏറിയ പങ്കും ഇരുൾ മൂടിക്കിടക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ദ്യുതി പരത്തുന്ന ആകാശവസ്തുക്കളെ നിർമ്മിച്ച ദൈവം അത്യുന്നതൻ. ദൈവത്തെ വെളിച്ചങ്ങളുടെ പിതാവ് എന്ന് യാക്കോബ് തൻ്റെ ലേഖനത്തിൽ വിശേഷിപ്പിക്കുന്നത് എത്ര അർത്ഥപൂർണം. ഞാൻ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് യേശു അവകാശപ്പെട്ടതും ചിന്തനീയം. വലിയ വെളിച്ചങ്ങളെ ഉണ്ടാക്കിയ ദൈവം നമ്മെയും പാപത്തിന്റെ അന്ധവിശ്വാസത്തിന്റെ ഇരുൾ മൂടിക്കിടന്ന ലോകത്തിൽ ജ്യോതിസ്സുകളെപ്പോലെ പ്രകാശിക്കാനാണ് തെരഞ്ഞെടുത്തത്. ശിഷ്യരോട് യേശു പറഞ്ഞതും നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്നത്രേ. ഇത് തിരിച്ചറിയാതെ ആത്മീയ ഉറക്കത്തിലാണെങ്കിൽ നാം മരിച്ചവരുടെ ഇടയിൽ കിടക്കുന്നത് പോലെയാണെന്ന് വചനം പറയുന്നു. എഴുന്നേൽക്കാൻ തയ്യാറായാൽ, തിരിച്ചറിയാനും തെറ്റുതിരുത്തി ക്രിസ്തുവിൻ്റെ സാക്ഷിയായി ജീവിക്കാനും തയ്യാറായാൽ ക്രിസ്തു നമ്മുടെ മേൽ പ്രകാശിക്കും. എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.